ഒരു കുട്ടിയുടെ നോട്ട്ബുക്കിൽ ടീച്ചർ ഒരു വര വരച്ചിട്ട് കുട്ടിയോട് പറഞ്ഞു, ഈ വര ചെറുതാക്കണം, അതിലൊന്നും മായ്ക്കാനൊന്നും പാടില്ല, അങ്ങനെ ചെറുതാക്കണം. കുട്ടി വളരെ ബ്രില്യൻ്റ് ആയിരുന്നു. അപ്പോൾ വരയുടെ തൊട്ട് മേലെ വേറെ വലിയൊരു വര വരച്ചിട്ട് ടീച്ചറിനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ വര ചെറുതായി അല്ലേ, നേരത്തെ പറഞ്ഞ വര ചെറുതായി. നമ്മുടെ പ്രശ്നങ്ങളും ജീവിതത്തിൽ അങ്ങനെയാണ്. അതായത് വലിയൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ചെറുതായി മാറും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒരു ആപേക്ഷികമാണ്. ഏകദേശം ഒരു നാൽപ്പത് വയസ്സുള്ളൊരു സ്ത്രീയാണ്. അപ്പം അവർക്ക് വയറുവേദനയായിട്ട് സി ടി ഒക്കെ ചെയ്തപ്പോൾ അണ്ഡാശയത്തിൽ വലിയ മുഴയുണ്ട്, അണ്ഡാശയത്തിൽ കൂടാതെ വയറിൻ്റെ ഭാഗങ്ങളിലൊക്കെ കുറേ മുഴകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. Tumour marker C A one twenty five വളരെ കൂടുതലാണ്. അതൊരു അണ്ഡാശയത്തിലെ ക്യാൻസർ ആണ് എന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. നാൽപ്പത് വയസ്സേ ഉള്ളൂ, ഒരുപാട് ടെൻസ്ഡ് ആണ്, വളരെ ആങ്ഷ്യസ് ആണ്, ഡിപ്രസ്ഡ് ആണ്. അപ്പം അത് കണ്ട് ടെസ്റ്റ് സി ടി സ്കാൻ നോക്കി ഒക്കെ നോക്കിയപ്പോഴും ചിലപ്പോൾ ട്യൂമർ ആയിരിക്കില്ല എന്നൊരു തോട്ട്. അപ്പം അങ്ങനെയാണ് നമ്മളതിന് ബയോപ്സി എടുക്കുന്നത്. നമ്മൾ ആദ്യം കൊളോണോസ്കോപ്പി വഴിയും സി ടി സ്കാൻ വഴിയും രണ്ട് തവണ ബയോപ്സി എടുത്തു. രണ്ടും അങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയില്ല. മൂന്നാമത്തെ തവണ ഞാൻ ലാപ്രോസ്കോപ്പിക്കലി താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി ബയോപ്സി എടുത്തു. അതിലെ റിപ്പോർട്ടാണ് അത് ടി ബി എന്ന് വരുന്നത്. ടി ബി എന്ന് പറയുമ്പോൾ ഒരു ആറ് മാസം മുതൽ ഒമ്പത് മാസം വരെയൊക്കെ മരുന്ന് കഴിച്ചാൽ മാറുന്നൊരു അസുഖമാണ്. സത്യത്തിൽ കുറച്ച് വലിയ അസുഖം തന്നെയാണ്. പക്ഷേ സ്റ്റേജ് ത്രീയിലായിരിക്കാവുന്ന ഒരു അണ്ഡാശയ ക്യാൻസറുമായി കമ്പയർ ചെയ്യുമ്പോൾ ടി ബി ഒന്നുമല്ല. അപ്പോൾ ആ പേഷ്യൻ്റ് വളരെ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയാണ്. അതായത് നമ്മൾ ടി ബി എന്ന് പറയുന്ന അസുഖം കുറച്ച് പ്രശ്നക്കാരനാണെങ്കിൽ പോലും സി എ ഓവറി എന്ന് പറയുന്ന അസുഖമായി കമ്പയർ ചെയ്യുമ്പോൾ അതൊരു റിലാക്സേഷനാണ്. അത് ക്യാൻസർ അല്ല, ടി ബി ആണെന്ന് പറയുമ്പോൾ ഒരു റിലാക്സേഷൻ. അപ്പം അങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. വലിയ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമ്പോൾ നമ്മുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളല്ലാതെ തോന്നും.